ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു പോത്തോസ് വെറൈറ്റിയിലുള്ള കുറച്ച് മണി പ്ലാന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡുമാണ്. നമ്മൾ സിമ്പിളായിട്ട് ഇതുപോലെ ഇൻഡോറുകളിലൊക്കെ നല്ല ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പോട്ടുകളിൽ എങ്ങനെയാണ് നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. നമ്മളടുത്ത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പോത്തോസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ആദ്യം തന്നെ എൻജോയ് പോത്തോസ് എന്ന് തുടങ്ങാം. എല്ലാവരും അടുത്തുള്ള എല്ലാവർക്കും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു എൻജോയ് പോത്തോസ് എന്ന് പറയുന്നത്. അത് നല്ലൊരു കളറിലാണ് ഉള്ളത്, ഒരു വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ കളറിലും. പിന്നെ നിയോൺ പോത്തോസാണ് നമുക്ക് വരുന്നത്. നിയോൺ പോത്തോസിന് നല്ലൊരു ലെമൺ ലൈമിൻ്റെ ഷെയ്ഡാണ് ഉള്ളത്. അതിൻ്റെ ഒരു ആ കളർ തന്നെ കളറിലുള്ളതുകൊണ്ടായിരിക്കാം നിയോൺ പോത്തോസ് എന്ന് കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഈ നിയോൺ പോത്തോസ് നമ്മൾ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പോട്ടിൽ നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് ഒരു പൂവ് പോലെ ആക്കി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് തൈകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. താഴ്ഭാഗത്തുനിന്ന് പുതിയ ലീഫുകളും അതുപോലെ തന്നെ പുതിയ തൈയും മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി വളർന്നു വരുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അല്ലാതെ തന്നെ നിയോൺ പോത്തോസ് ഇതുപോലെ നമ്മൾ വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് മാർബിൾ ക്യൂൻ പോത്തോസാണ്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാം, ഒരു നമ്മളെ മാർബിൾ കല്ലിൻ്റെ ഒക്കെ ഒരു ഡെക്കറേഷനാണ് ഉള്ളത്. ഇത് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രീതിയിലും വളർത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്റ്റിക്ക് വെച്ച് അതിലേക്ക് പടർത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻജോയ് പോത്തോസ് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ പോട്ടിൽ വെച്ചിട്ട് ഒരു കമ്പി വളച്ചിട്ട് ഒരു റിങ് ആയിട്ട് തന്നെ ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റിങ് ഷേപ്പിന് പകരം നമ്മൾ ഹാർട്ട് ഷേപ്പിലും ഈ പൊത്തോസ് പ്ലാന്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ട് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ചെറിയ ചെറിയ ഒരുപാട് ഡെക്കറേറ്റീവ് ആയിട്ട് ഇതാണ് നമ്മളെടുത്തുള്ള ഏറ്റവും ചെറിയ പോട്ടാട്ടോ. ഒന്നുമില്ല, ഇതിൽ കുറച്ച് മണി പ്ലാന്റ് ഇതുപോലെ വെച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മുടെ ലീഫുകൾ വലുതാവുന്നതാണ്. ഈ ഒരു കുഞ്ഞു പോട്ടായതുകൊണ്ട് തന്നെ കുഞ്ഞു ലീഫൊക്കെയാണ് വരുന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് വരുന്നുണ്ട്. അതും നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡിലുള്ള പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ലീഫുകൾ കട്ട് ചെയ്തിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിയിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതും നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പോട്ടുകൾ, ഇതൊക്കെ നമ്മൾ സെറാമിക് ആയിട്ടുള്ള പോട്ടുകളാണ്. ഉപയോഗശൂന്യമായ കപ്പുകൾ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ രണ്ട് പോട്ട് ഇറക്കി വെച്ച് ഒരു പോട്ട് ഇതിൽ ഇറക്കി വെച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് പോട്ടിന് ഹോളിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമ്മൾ വെച്ചിരിക്കുന്ന ഭാഗം കേടാവാതെ നിൽക്കും.
ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള പാ കപ്പുകളാണ്. പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന കപ്പാണ്. പക്ഷേ ഷോക്കേസിൽ വെച്ചപ്പോൾ അവിടുന്ന് സ്ഥലം ഒഴിവായി കിട്ടി, നമുക്ക് നല്ല പോട്ടുമായി കിട്ടി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പോട്ടിനനുസരിച്ച് പോട്ട് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് നമ്മുടെ പോത്തോസ് പ്ലാന്റിൻ്റെ ലീഫിനൊക്കെ എന്ത് വലിപ്പത്തിലാണ് വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒരു പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. വളരെ സിമ്പിളാണ്. നല്ലൊരു പോട്ട് എടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, നല്ല പീസസ് ആയിട്ടുള്ള പത്തോസ് കളക്ഷൻസ് വെച്ച് കൊടുക്കുക. ഇത്രയേ പണിയുള്ളൂ. ഇത് വളരെ ലോ മെയിൻ്റനൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വളവും വേണ്ട, അതുപോലെ തന്നെ മണ്ണിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ ഇതാ ഇതും നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടാണുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രീതിയിൽ വേരുകൾ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പോട്ട് ഇതുപോലെ നല്ലൊരു പോട്ട് എടുക്കുക, കുറച്ച് ഒരു മുക്കാൽ പോർഷനിലോളം വെള്ളം എടുക്കുക, ഡിപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ നല്ല വെയിലുള്ള സീസണൊക്കെയാണെങ്കിൽ വെള്ളം പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മളെ വേര് വരുന്ന ഭാഗം വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ചെടി പതിയെ ഉണങ്ങാനും മഞ്ഞ കളറാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണമെന്ന് ചിലവർ ചോദിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇൻഡോറായിട്ട് വെച്ചിട്ട് പോലും കൊതുവിൻ്റെ ശല്യം അങ്ങനത്തെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കപ്പ് എടുക്കുന്നുണ്ട്. ആ കപ്പിലിത് വിൽക്കുന്നതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. സെറാമിക്കിൻ്റെ തന്നെയാണ്, ഗ്ലാസ് ടൈപ്പ് കപ്പ് തന്നെയാണിത്. ഇതിൽ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. കാരണം ഇത് ഇത്ര ചെറിയ പോട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനാണ് കൂടുതലായിട്ടും എളുപ്പം. അപ്പോൾ നമ്മൾ ഇതിൽ വെക്കുന്നത് എൻജോയ് പോത്തോസ് തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് കളക്ഷൻസ് എടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ടുള്ള പ്ലാന്റിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കളക്ഷനാണ്, വേരുള്ള കളക്ഷനാണ് ഓൾറെഡി. അപ്പോൾ ഇത് നമുക്ക് പോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെറിയ തൈ എങ്ങനെയാണ് ഉണ്ടാകുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഇതിൻ്റെ ഒരു സിംഗിൾ ലീഫ് നിന്നാണ് നമുക്ക് ഈ തൈ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ചെറിയ ലീഫ് ചെറിയൊരു പോട്ടിൽ കുത്തി വെച്ച് കൊടുത്തിട്ട് പിന്നീട് ഇതൊരു നല്ല ചെടിയായിട്ട് മുളച്ച് വന്നതാണ്. അപ്പോൾ ഇത്ര രീതിയിൽ ചെറുതായിട്ട് നമുക്ക് തൈകൾ കിട്ടണമെങ്കിൽ അത് ലീഫ് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്താൽ മതി. നമുക്കറിയാം ഈ മണി പ്ലാന്റിന് എന്നൊക്കെ പറയുമ്പം ഓരോ ലീഫിൻ്റെ നോഡിൽ നിന്നും വേരുകളുണ്ടാവും. അപ്പോൾ ഏത് രീതിയിലും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് ഞാനൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മണി പ്ലാന്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ചെടി ഇറക്കി വെച്ചതിന് ശേഷം നമ്മളൊന്ന് നോക്കണം, എല്ലാ വേരുകളും തന്നെ അതിൽ ഡിപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ നമ്മളിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇതൊരു ചെറിയ തൈ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിൽ നിൽക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ ചെടി ഒന്നും കൂടി ഹെൽത്തി ആവും. നമ്മൾ വെച്ച് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുന്നതിനനുസരിച്ച് നല്ല ഹെൽത്തി ആയിട്ട് ചെടി വരും. നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ മനസ്സിലാവും. ആ വെക്കുന്ന ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഹെൽത്തി ആയിട്ട് വളരാൻ തുടങ്ങും. അതുപോലെയാണ് നമ്മൾ ഈ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇതൊക്കെ വാട്ടർ പ്ലാന്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഏറ്റവും ചെറിയ പോട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പോട്ടും കൂടിയായി. കുഞ്ഞു പോട്ടിൽ വെക്കുമ്പോൾ ലീഫുകളൊക്കെ കുഞ്ഞായിട്ടാണ് വളരുന്നത്. നമ്മൾ വലിയ പോട്ടുകളും ഒരുപാട് വെള്ളത്തിലൊക്കെ ഇറക്കി വെക്കുന്ന സമയത്ത് നല്ല വലിയ പ്ലാന്റ് ആയിട്ട് വരും. പിന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെക്കുമ്പോൾ പൊതുവേ ചെടികൾക്കൊരു സ്ലോ ഗ്രോത്ത് ആയിരിക്കും. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ നമുക്കതൊരു ഉപകാരമുള്ള കാര്യമാണ്. ഓവർ ഗ്രോത്ത് ഇല്ലാതെ ആവശ്യത്തിന് മാത്രം വളർന്നു കിട്ടുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മണി പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്കായാലും വീട്ടിൻ്റെ ഉള്ളിൽ ചെടികൾ വച്ച് പിടിപ്പിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറൈറ്റി കളക്ഷനും അതുപോലെ തന്നെ നമ്മളെ മെത്തേഡ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മെത്തേഡൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വേറൊരു ചെടീൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.